ഹായ്, എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ കൃഷിയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കാൻ പോകുന്നത്. ഒരു പുതിയ കൃഷി രീതി നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇന്നലെ എനിക്കൊരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. അതിൻ്റെ വെളിച്ചത്തിലാണ് ഇന്ന് ഞാനിപ്പോൾ ഈ ക്ലാസ്, ആ ക്ലാസ്സാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. കുറച്ച് ഭാഗം ഒരു നാല് ദിവസം കൊണ്ട് അത് ഞാൻ തീർക്കാം. എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുവരെ ജൈവ കൃഷി, അതുപോലെ തന്നെ മറ്റ് രാസവസ്തുക്കൾ ഉപയോഗിച്ചിട്ടുള്ള കൃഷി, അങ്ങനെയാണ് നമ്മൾ കൃഷിയെപ്പറ്റി കൂടുതലായിട്ട് നമ്മൾക്കുള്ള വിവരം കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രകൃതി കൃഷി. പ്രകൃതി കൃഷി എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്നെല്ലാം മറ്റ് കൃഷികളിൽ നിന്നെല്ലാം നേരെ വിപരീതമാണ്. എങ്ങനെയെന്ന് വെച്ചാൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും പറമ്പിൽ നമുക്ക് വിളകളുണ്ടാകണം, ഏതെങ്കിലും തരത്തിലുള്ള വിളകളുണ്ടാകണം. അതുപോലെ തന്നെ വിളകൾ നമ്മൾ നടുന്ന സമയത്ത് എല്ലാ വിളകളും ഉണ്ടാകണം, ഒറ്റ ഒരെണ്ണം മാത്രം നടാൻ പാടില്ല. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കണ്ട ഉഴാൻ പാടില്ല, കിളയ്ക്കാൻ പാടില്ല. കാരണം മണ്ണിനകത്ത് ഒരുപാട് സൂക്ഷ്മജീവികളുണ്ട്. അതൊക്കെ നശിച്ചു പോകാൻ നശിച്ചു പോവുകയും അത് പോകുന്നതോടൊപ്പം തന്നെ നമ്മുടെ കൃഷി തീരെ ഇല്ലാണ്ടാവുകയും ചെയ്യുന്ന ഒരു സന്ദർഭമാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ പുതിയ രീതിയിലുള്ള കൃഷി തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ കണ്ട കിളയ്ക്കാതെ കിളയ്ക്കില്ല എന്ന് പറഞ്ഞില്ലേ, പൊത പൊതയിട്ടിട്ട് നമ്മൾ തണുപ്പ് നിലനിർത്തണം. പറമ്പിൽ തണുപ്പ് നിലനിർത്തണം. എപ്പോഴും എന്തെങ്കിലും വിളകളായിട്ട് അവിടെ ഉണ്ടാകുകയും വേണം. അതാണൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ മൂന്ന് തരത്തിലുള്ള വളങ്ങളാണ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുക. മണ്ണിൽ ചെറിയ ഒരു നുള്ളു മണ്ണെടുത്താൽ പോലും അതിനകത്ത് ഇരുന്നൂറ് കോടിയിൽ പരം സൂക്ഷ്മജീവികളുണ്ട്. നമ്മൾക്ക് ആർക്കും അറിയത്തില്ല അതിനെപ്പറ്റി. മണ്ണ് ചപ്പ് കൊണ്ടുവന്ന് തീയിടുക എന്ന് പറയുന്നതൊക്കെ ഭയങ്കര ദോഷമുള്ള ഒരു കാര്യമാണ്. ആ മണ്ണിലെ മുഴുവൻ ഈ സൂക്ഷ്മജീവികളെ നമ്മൾ നശിപ്പിച്ച് കളയുകയാണ് ഈ ഇതുകൊണ്ടൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ മണ്ണ് പരിശോധിക്കണം. മണ്ണ് പരിശോധിക്കുക എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണെന്ന് മിക്ക ആൾക്കാർക്കും അറിയില്ല. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, തണലത്ത് ഉള്ള ഏതെങ്കിലും മരങ്ങളുടെ ചുവട്ടിൽ ഉള്ള മേൽമണ്ണ് മാറ്റിയിട്ട് അതിൽ നിന്ന് കുറച്ച് താഴ്ചയിൽ നിന്ന്, ഒരുപാട് താഴരുത്, കുറച്ച് താഴ്ചയിൽ നിന്ന് കുറച്ചൊരു നുള്ളു മണ്ണെടുത്തിട്ട് വേണം മണ്ണ് പരിശോധിക്കാൻ. അപ്പോൾ ശരിക്ക് പറഞ്ഞാൽ അതിനകത്ത് പുളിപ്പ് വളരെ, പി എച്ച് വളരെ കുറവായിരിക്കും. അതിനകത്ത് കുമ്മായം അധികം ഇടേണ്ട ആവശ്യമില്ല. അതേസമയം പി എച്ച് കൂടിയതാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ കുമ്മായം കൂടി ഇട്ട് കൊടുത്തേ പറ്റുള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ പച്ചിലകൾ, പച്ചിലകളെന്ന് പറഞ്ഞാൽ കൂവളം, പിന്നെ അരിവേപ്പ്, അതുപോലെ നമ്മുടെ കൊന്ന, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കഞ്ഞി, കയ്യൂന്നി, അങ്ങനെയുള്ള, പിന്നെ കരിനെച്ചി കരിനെച്ചി അങ്ങനെയുള്ള ഇലകളൊക്കെ ഇട്ടിട്ടാണ് നമ്മളവിടെ മണ്ണ് പൊ മണ്ണിനകത്ത് പൊതയിട്ട് വയ്ക്കുന്നത്. ആ പൊതയിട്ട് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് കിളയ്ക്കാതെ ചെറിയ തോതിൽ കുഴിയെടുത്തിട്ട് വേണം നമ്മൾ വിത്തുകൾ നടാൻ. അപ്പോൾ വിത്തുകളെന്ന് പറയുമ്പോൾ നമ്മൾ തൈകൾ മുള നടുന്നതുമുണ്ട്, അതോടൊപ്പം തന്നെ വിള കിഴങ്ങുകൾ നടുന്നതുമുണ്ട്. രണ്ട് മൂന്ന് തരത്തിലുണ്ടല്ലോ നമ്മുടെ കൃഷി എന്ന് പറയുന്നത്. മുകൾ മണ്ണിനടിയിലുള്ള സാധനങ്ങൾ നട്ടെടുക്കുന്നതിനും പ്രത്യേകമാണ്. അപ്പോൾ ഇതിനൊക്കെ തരം മൂന്ന് തരത്തിലുള്ള വിളവുകളാണ്, മൂന്ന് തരത്തിലാണ് നമ്മൾ മണ്ണ് വളങ്ങൾ വളങ്ങൾ നമ്മൾ എടുക്കേണ്ടത്. അത് പശുവിൻ്റെ ചാണകത്തിൽ നിന്നും മൂത്രത്തിൽ നിന്നുമാണ്. പിന്നെ അതിനോട് ചേർന്ന് വേറെ കുറച്ച് മറ്റുള്ള ശർക്കര, പയറുപൊടി ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഞാൻ ഇത്രയും കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അടുത്തത് ഇത് തന്നെ കൂടിപ്പോയി. അടുത്തത് വളങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നതാണ്.